വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 24-ാം അധ്യായം 29 മുതൽ 36 വരെയുള്ള തിരുവചന ഭാഗം. മനുഷ്യപുത്രൻ്റെ ആഗമനത്തെക്കുറിച്ചാണ് സുവിശേഷം നമ്മളെ ഇന്ന് ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ ആകാശത്തിൽ മനുഷ്യപുത്രൻ്റെ അടയാളം പ്രത്യക്ഷപ്പെടും. ഭൂമിയിലെ സർവ്വഗോത്രങ്ങളും വിലപിക്കുകയും മനുഷ്യപുത്രൻ വാനമേഘങ്ങളിൽ ശക്തിയോടും മഹത്വത്തോടും കൂടെ വരുന്നത് കാണുകയും ചെയ്യും. വളരെ ഭയത്തോടും വിറയലോടും കൂടി എല്ലാവരും കേൾക്കുന്നതും ഏറ്റവും കൂടുതൽ പ്രചരിപ്പിക്കപ്പെടുന്നതും കർത്താവിൻ്റെ രണ്ടാമത്തെ ആഗമനത്തെക്കുറിച്ചുള്ള വ്യാജമായ വാർത്തകളും അർത്ഥസത്യമായ വിവരങ്ങളുമാണ്. അവൻ തിരികെ വരുമെന്നത് കർത്താവിൻ്റെ തന്നെ വാഗ്ദാനമാണ്. അതിൽ ഭയപ്പെടുവാനോ ആശ്ചര്യപ്പെടുവാനോ ഒന്നുമില്ല. അവൻ്റെ വരവിനായിട്ട് നാം ഓരോരുത്തരും ഒരുങ്ങിയിരിക്കുവാനുള്ള അവൻ്റെ ക്ഷണമാണ് ഈ വചനങ്ങൾ. ഈ വചനങ്ങളൊക്കെ നമ്മെ ഭയപ്പെടുത്തുവാനോ ആശങ്കപ്പെടുത്തുവാനോ ഉള്ളതല്ല. ഈ വചനത്തിൻ്റെ പിന്നിൽ കർത്താവിൻ്റെ കരുതലും സ്നേഹവും തന്നെയാണ് നാമൊക്കെ ദർശിക്കേണ്ടത്. കർത്താവ് വീണ്ടും വരും എന്നറിയാതെ നാം ഒരുങ്ങാതെയും അലസരായും ഇരുന്നാൽ നമ്മുടെ രക്ഷയും നിത്യജീവനുമാണ് നഷ്ടമാവുക. നമുക്കാർക്കും ആ അവസ്ഥ ഉണ്ടാകരുതെന്നുള്ള ഈശോമിശിഹായുടെ കരുതലാണ് ഈ വചനങ്ങളുടെ പിന്നിലുള്ളത്. കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിൻ്റെ സമയം നമുക്കറിയില്ല. അത് പുത്രന് പോലും അറിയില്ലെന്നും പിതാവിന് മാത്രമേ അറിയുകയുള്ളൂ എന്നും കർത്താവ് തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതറിയാൻ ശ്രമിക്കുന്നതും അതറിയാമെന്ന് അവകാശപ്പെടുന്നവരെ വിശ്വസിക്കുന്നതും അതിന് പിന്നാലെ പോയി സമയം കളയുന്നതും നമുക്കൊഴിവാക്കാം. കർത്താവ് എപ്പോൾ വരും എന്നല്ല, അവൻ്റെ വരവിനായി ഞാൻ എത്രമാത്രം ഒരുങ്ങി എന്നുള്ളതാണ് പ്രധാനം. നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൻ്റെ ഓരോ ദിവസവും ഓരോ മണിക്കൂറിലും കർത്താവിൻ്റെ വരവിന് വേണ്ടിയിട്ട് നമുക്ക് കാത്തിരിക്കാം. അതിനുള്ള കൃപ നമുക്ക് ലഭ്യമാകണമേ എന്നാവട്ടെ ഇന്നിൻ്റെ പ്രാർത്ഥന.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.